ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും രൂപയും പിന്നെ സി എസും കിരണും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കണ്ട സ്വപ്നം അത്ര നിസ്സാര സ്വപ്നമൊന്നുമല്ല അത്. ഞാനിപ്പോൾ എന്താണെന്ന് പറയുന്നുമില്ല. എന്നാലും എല്ലാവരും കുറച്ച് ജാഗ്രതയായിട്ടിരിക്കണം. അത്രയ്ക്ക് ടെൻഷനുണ്ട് മനസ്സിൽ. ഗംഗാപ്രസാദ് പുറത്ത് ചാടിയതിന് ശേഷം മനസ്സിന് വല്ലാത്തൊരു ടെൻഷനാണ്. അവൻ ഹോസ്പിറ്റലിലാണെങ്കിലും മനസ്സെപ്പോഴും ഓരോന്ന് ആലോചിച്ചിങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കുക. അവൻ ഏത് നിമിഷവും ഏത് നിമിഷവും ഹോസ്പിറ്റലിൽ നിന്നും ചാടാം. മോളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഏ മോനും കൂടെ കേക്ക്. ലക്ഷ്മി അമ്മ ഗംഗാപ്രസാദിനെ കുറിച്ചൊരു കാര്യം പറഞ്ഞു. എന്തായാലും അവന് ശിക്ഷ വിധിക്കേണ്ടത് നമ്മളാണ്. മനുഷ്യരുടെ ഉറക്കം കെടുത്തുന്നവൻ ഇനി ഒരിക്കലും ജീവിച്ചിരിക്കാൻ പാടില്ല. പക്ഷെ അച്ഛ, നമ്മളൊരാളെ കൊല്ലുന്നതൊന്നും ശരിയല്ലല്ലോ അച്ഛ. ദൈവം കൊടുത്ത ജീവൻ അത് നമ്മളായിട്ട് എടുക്കാമോ? ആ മോ മോനെ, ഈ ലോകത്ത് ഭാരമായിട്ടുള്ളവരെ കോടതി തൂക്കിക്കൊല്ലുന്നില്ലേ? അത് കോടതിയല്ല അച്ഛാ, നമ്മൾ മനുഷ്യരല്ലേ എന്നും. ഹാ, കോടതിയിലുള്ളവർ മനുഷ്യർ തന്നെയാണല്ലോ. ഹാ, അവർക്കതിനുള്ള അധികാരമുണ്ട് എന്ന് നമുക്കതിനുള്ള അധികാരം ദൈവം തന്നിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചെയ്യുന്നത് ശരിയല്ല അച്ഛാ എന്നും കല്യാണി പറയാ. എന്തായാലും അവൻ എല്ലാവരുടെയും ഉറക്കം കെടുത്തുക. ആ സമയത്ത് അവൻ്റെ കാര്യം നമ്മൾ തന്നെ ഒരു തീരുമാനത്തിലെത്തിക്കണം. എന്തായാലും ലക്ഷ്മി ലക്ഷ്മി അമ്മ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ മോളെ, ഞാനൊരു കാര്യം പറയട്ടെ. സത്യം പറഞ്ഞ എൻ്റെ ആങ്ങളെയുണ്ടല്ലോ രാഹുല്, അവനെ കൊല്ലാൻ ഞാൻ കുറേ സമയം കാര്യങ്ങൾ തീരുമാനിച്ചതാ. പക്ഷേ കൊല്ലാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടും ഞാനത് ചെയ്യാതിരുന്നത് മനസ്സനുവദിച്ചില്ല. അതുകൊണ്ടാ. എന്നിട്ടിപ്പോ എന്തായി? അവസാനം എൻ്റെ ചന്ദ്രേട്ടനെ കൊല്ലാൻ അവൻ ഒളിച്ചിരുന്നില്ലേ? അതുകൊണ്ട് തന്നെയാ ഇവനെയൊന്നും വെറുതെ വിടരുതെന്ന് പറയുന്നത്. എന്തായാലും ദേ ലക്ഷ്മി അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്, അത് ശരിയാണ്. എന്നാലും ഒരാളെ കൊല്ലുക എന്നൊക്കെ പറയുന്നത് അത്ര നിസ്സാരമുള്ള കാര്യമല്ലല്ലോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എല്ലാവരും സൂക്ഷിക്കണം. ഗംഗ പുറത്ത് ചാടാതെ നോക്കണം. അതിന് പോലീസുകാരോട് ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞിങ്ങനെ ഇതായിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗംഗാപ്രസാദിനെയാണ്. ഗംഗാപ്രസാദ് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിടക്കുക. അപ്പോഴേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്നതും നമ്മുടെ ഗംഗാപ്രസാദ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഉം എന്താണ്, നല്ല അടിയുണ്ടല്ലോ. അതെ സാറേ, ജയിലിലൊരുത്തൻ വേറൊരുത്തനെ അടിക്കാൻ വന്നതാ. ആ സമയത്ത് അവനെ രക്ഷിക്കാൻ കുറുകെ ചാടി. അപ്പോ എൻ്റെ തലയ്ക്ക് അടി കൊണ്ടു. നല്ല അടിയായിരുന്നു സാറേ, നല്ല വേദനയാ, പുളയുന്ന വേദന. എടോ, താനെന്തിനാ ജയിലിൽ കിടന്നത്? നല്ല ചെറുപ്പക്കാരനാണല്ലോ, ഏ അധികം പ്രായമായിട്ടില്ല, പിന്നെ എന്ത് തെറ്റ് ചെയ്തിട്ടാ ജയിലിലേക്ക് പോയത്?
അതൊന്നും സാറിനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല സാറേ. എൻ്റെ വിഷമങ്ങൾ ഞാൻ ആരോടും പറയാറില്ല. എനിക്കിത്തിരി വെള്ളം തരുമോ സാറേ? തന്നെ പോലുള്ള ക്രിമിനലുകൾക്കൊന്നും വെള്ളമൊന്നും തരാൻ പാടില്ലാത്തതാ. സാരമില്ല, ഒരു ഗ്ലാസ് വെള്ളമല്ലേ, ഞാൻ എടുത്തു തരാം എന്നും പറഞ്ഞുകൊണ്ട് ആ ഡോക്ടർ വെള്ളം എടുക്കാനായിട്ട് തിരിയുക. തിരിയുന്ന സമയത്ത് ഗംഗ അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. അതിനുശേഷം അയാളെ കട്ടിലിൽ കമത്തിക്കിടത്തി കുറേ ഇടിച്ചു. എന്നിട്ട് അവിടെ ഇരുന്ന ഫ്ലാസ്ക് എടുത്ത് അയാളുടെ തലക്കിട്ട് അടിച്ചു. ഡോക്ടറിന്റെ ബോധം പോയി. ഈ സമയം പെട്ടെന്ന് തന്നെ ഡോക്ടറിന്റെ വേഷം എടുത്തിട്ട് ഗംഗാ പ്രസാദ് അവിടെ നിന്ന് മാസ്കും ധരിച്ച് പുറത്തേക്ക് ഇറങ്ങുക. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഓട്ടോ പിടിച്ചങ്ങ് പോവുക. അപ്പൊ പോലീസുകാരൻ കണ്ടിട്ട് പോലീസുകാരൻ സംശയമൊന്നും തോന്നിയില്ല കേട്ടോ, ഡോക്ടറാന്ന് തന്നെ വിചാരിച്ചിരിക്കുക പോലീസുകാരൻ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മി അമ്മയാണ്. ലക്ഷ്മി അമ്മയാണെങ്കിൽ ഗുണ്ടകളെ വിളിച്ചു വരുത്തുക. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മോളുടെ കല്യാണമാണ് നടക്കാൻ പോകുന്നത്. ആ സമയത്ത് എൻ്റെ മോൾക്കൊരു സമാധാനം ഉണ്ടാവ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവനെ കൊല്ലാൻ ഞാൻ നിങ്ങളെ നിർത്തിയത്. ആ നിശ്ചയവും കല്യാണമൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിലേക്ക് അവൻ്റെ ആളുകൾ വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ മാത്രമല്ല ഇനിയും രണ്ട് മൂന്ന് ആൾക്കാർ കൂടെ വേണമെന്ന് ഞാൻ പറഞ്ഞത്. എന്തായാലും ഗംഗയെ സൂക്ഷിക്കണം. ഗംഗ വല്ലാത്തൊരു ക്രിമിനൽ തന്നെയാണ്. അവൻ ഒരിക്കലും വെറുതെ അടങ്ങിയിരിക്കില്ല. അവനിപ്പോൾ ഹോസ്പിറ്റലിലാണെങ്കിലും അവിടെ ചെന്ന് അവനെ കൊല്ലാൻ നിങ്ങൾ എന്നെ സഹായിക്കണം. എൻ്റെ മോളുടെ സംരക്ഷണത്തിനായിട്ട് അവളുടെ അനിയ അനിയത്തിയും അനിയത്തിയുടെ ഭർത്താവും അവളുടെ അച്ഛനൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും എനിക്കൊരു വിശ്വാസക്കുറവ്. ഞാൻ തന്നെ അവനെ കൊല്ലണം. എൻ്റെ കൈ കൊണ്ട് തന്നെ അവൻ മരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ അവനെ കൊല്ലണം. എന്തായാലും ഞാനെടുത്ത തീരുമാനത്തിൽ വേണം അവൻ്റെ അവസാനം കുറിക്കാൻ. അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ വിളിപ്പിച്ചത്. എന്നെ സഹായിക്കില്ലേ മാഡം? അവന് വേണ്ടി ഒരാളല്ല പുറത്തുള്ളത്, കുറേ പേരുണ്ട്. ഒരു പെൺകുട്ടിയുണ്ട്, സ്റ്റെഫി എന്നാണോ അവളുടെ പേര്? അവളുടെ പേര് സ്റ്റെഫി എന്നാണോ എന്നൊന്നും അറിയില്ല. തരുണമേ എന്നൊരു പെൺകുട്ടിയുമായിട്ട് അവന് നല്ല അടുപ്പമുണ്ട്. ആ അവൻ കല്യാണം കഴിക്കാൻ പോകുന്നതും അവളെയാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അത് തന്നെയാണോ സ്റ്റെഫി? ആ അതറിയില്ല മാഡം. അതെന്ത് തന്നെ ആയിക്കോട്ടെ, അത് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യം. പക്ഷേ ഈ ഗംഗ അവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്കൊന്നും ഒരു മനസമാധാനവും ഉണ്ടാവില്ല. അതുകൊണ്ട് ചാകട്ടെ, അവൻ ചത്ത് മണ്ണോടടിയട്ടെ. കർമ്മങ്ങളൊക്കെ നമുക്ക് ചെയ്യാം, അല്ലാതെ അവനെ പ്രതീക്ഷിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അവൻ ഒരിക്കലും നന്നാവാൻ പോകുന്നുമില്ല. എൻ്റെ മോൾക്ക് തലവേദനയായ ഒരാളും ഇനി ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അമ്മ കടുത്ത തീരുമാനം എടുത്തിട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിക്രത്തെയും രാഹുലിനെയുമാണ്. രണ്ടുപേരും ജയിലിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുക. ആ എന്തായാലും പുറത്തുള്ളവരെ കൈകാര്യം ചെയ്യാനായിട്ട് ഗംഗേട്ടൻ പുറത്തു പോയിട്ടുണ്ടല്ലോ. പിന്നെ അവനോ തലയ്ക്ക് അടി കൊണ്ട് അവനിപ്പോ വായ വേദന കൊണ്ടെടുത്ത് പൊളന്ന് കിടക്കുമായിരിക്കും. ആ സമയത്ത് അവനെങ്ങനെയാ ഏഹ് ആ നമ്മുടെ ശത്രുക്കളെ തേടി പോകുന്നത്? എന്തായാലും ഗംഗേട്ടനെ ഈ സമയം ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നും ചാടിക്കാണും. ഗംഗേട്ടനെ കുറിച്ച് എനിക്കറിയില്ലേ എന്നും വിക്രം. അത് കേട്ടതും ആ പക്ഷെ എൻ്റെ ശത്രു പുറത്തല്ലടാ വിക്രം, എൻ്റെ ശത്രു അകത്താ, ഇതിനകത്ത്. അവനെ കൊല്ലാനൊരവസരം എനിക്ക് കിട്ടുന്നില്ല. കിട്ടിയാൽ ഉറപ്പായിട്ട് ഞാൻ അവനെ തീർത്തിരിക്കും. എൻ്റെ അങ്കളെ, അവനെ കൊല്ലാൻ നോക്കാതെ പുറത്തുള്ളവരെയൊക്കെ കൊല്ല്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ദേ അങ്കിളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും ഗംഗേട്ടൻ അങ്കിൾ അവൻ മനോഹറിനെ അടിക്കാൻ പോയപ്പോ അവന്റെ ഇടയിലേക്ക് വന്ന് ചാടിയത് എന്തിനാ? മനഃപൂർവ്വം അയാൾക്ക് ജയിലിൽ നിന്നും ചാടാൻ. ജയിലിൽ നിന്നും ചാടി അയാൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയതിന് ശേഷം അയാള് ഇനി എന്തൊക്കെ ചെയ്യുമെന്ന് അങ്കിളിനറിയോ? അവിടെ നിന്നും വേണ്ട ചികിത്സ കിട്ടിക്കഴിഞ്ഞാൽ അയാള് അവിടെ നിന്നും എസ്കേപ്പ് ആവും. അതിനുശേഷം വേണ്ടവരുടെ അടുത്തെത്തി അയാൾ അവരുടെയൊക്കെ കഥ കഴിക്കും. എനിക്കതിൽ വിശ്വാസമൊന്നുമില്ല. ഏത് മലമറിച്ച ഗുണ്ട പോയാലും കിരണിനെയും കല്യാണിയെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതിനെ വിശ്വസിക്കുന്നുമില്ല. പിന്നെ എനിക്കിപ്പോ ശത്രു പുറത്തൊന്നുമല്ല, ഇതിനകത്താ ആ മനോഹർ എൻ്റെ മോളുടെ ജീവിതം തകർത്തവൻ. അവനാണ് മരിക്കേണ്ടത്. അവൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു ശത്രുക്കളുമില്ല. ആരുടെ മേലെ ഞാൻ ശത്രുത കാട്ടത്തുമില്ല. ഇനിയിപ്പോ എനിക്ക് എനിക്കിപ്പോ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ, എൻ്റെ മോളുടെ ജീവിതം നന്നാവണം. അതെ, എൻ്റെ മോളിപ്പോ കിരണിന്റെയും കല്യാണിയുടെയും കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അവളവിടെ ജീവിക്കട്ടെ. ആ എനിക്ക് കിരണിനെയും കല്യാണിയും ഞാൻ എന്തായാലും ചെയ്താ അവൾ എന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ ഇരിക്കുക. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇവിടെ അങ്കിളെയും മനോഹറിനെയും ഒരുമിച്ച് കടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നെങ്കിൽ മനോഹറിനെ മാറ്റും, ഇല്ലെങ്കിൽ അങ്കിളെ മാറ്റും. കാരണം ഏത് നേരവും നിങ്ങൾ രണ്ടുപേരും അടിയാണല്ലോ. ആരെ മാറ്റിയാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ അവനെ എനിക്കൊരവസരം കിട്ടിയാൽ ഞാൻ കൊന്നിരിക്കും. ഇതെന്റെ കടുത്ത തീരുമാനമാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന ഗംഗാപ്രസാദിനെയാണ്. അവർ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുക. ചേട്ടാ എങ്ങോട്ടാ പോകേണ്ടത്? അറിയില്ലടോ. അറിയില്ലേ? അയ്യേ, പിന്നെ എന്തിനാ ചേട്ടൻ വണ്ടി കയറിയേ? ഓ, ഡോക്ടർ വേഷമൊക്കെയാണല്ലോ, തലയിൽ അടിയും കിട്ടിയിട്ടുണ്ട്. നല്ല മുറിവാണോ സാറേ? എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുക. അതൊരു ആക്സിഡന്റ് ആയിരുന്നടോ, വല്ലാത്ത തലവേദനയാ. ഹോ, എന്നാലും സാറിന് എങ്ങോട്ടാ പോകേണ്ടതെന്ന് പോലും അറിയില്ലേ? ഇല്ല. ആ, ഇതേതാ സ്ഥലം? ഇത് ഇത് നല്ല ചോദ്യം. സ്ഥലം പോലും അറിയാതെയാണോ ഓട്ടോറിക്ഷ കയറിയിരിക്കുന്നേ? അല്ലടോ, തലയ്ക്ക് അടി കിട്ടിയതുകൊണ്ട് സ്ഥലങ്ങളൊന്നും ഓർമ്മയില്ല. ഹോ, അങ്ങനെയാണോ? ഇതേ ബീച്ച് റോഡാ ചേട്ടാ, അടുത്തത് ബീച്ചാ. ആണോ? എന്നാ അവിടെ നിർത്തിയരെ വണ്ടി, ഞാൻ എവിടെ വേണമെങ്കിലും നിർത്തിത്തരാം. ഇത്രയും ഓടിയതിനുള്ള കൂലി തന്നാ മതി. അതൊക്കെ ഞാൻ തരാടോ. തൻ്റെ കഞ്ഞിൽ പാറ്റയിട്ടിട്ട് എനിക്കെന്ത് കിട്ടാനാ എന്നും ഗംഗ അത് കേട്ടതും ഓട്ടോക്കാരന് സന്തോഷായി. അത് മതി സാറേ, എനിക്ക് പൈസ കിട്ടിയാൽ മതി. സാറേ എവിടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാലും ഞാൻ കൊണ്ടുപോകും എന്നും ആ ഓട്ടോക്കാരൻ ഈ സമയം ബീച്ച് റോഡെത്തി. സാറേ ഇതാണ് ബീച്ച്. ആ, എന്നാ പിന്നെ ഇവിടെ നിർത്തിക്കോ. ആൾ സഞ്ചാരമൊന്നും ഇല്ലാത്ത റോഡ് കണ്ടതും ഗംഗാപ്രസാദ് ഓട്ടോറിക്ഷയിൽ നിന്നും ഇറങ്ങി. എത്ര രൂപയായിടോ? നാനൂറ്റി അൻപത് രൂപയായി സാറേ. ഹാ, എന്നാ പിന്നെ അഞ്ഞൂറ് തികയ്ക്കായിരുന്നില്ലേ? കുറച്ചും കൂടെ പോയാൽ അഞ്ഞൂറ് രൂപയാകും സാറേ. എന്നാ പിന്നെ പോയാലോ? ഉം, വേണ്ട വേണ്ട, ഞാൻ ഇപ്പൊ പൈസ തരാം. ആ, ചേർത്തി തരാം എന്നും പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നും പൈസ എടുക്കുന്നത് പോലെ നമ്മുടെ ഗംഗാപ്രസാദ് പോക്കറ്റിൽ കൈയിട്ടുകൊണ്ട് അവസാനം പോക്കറ്റിൽ നിന്നും കൈയെടുത്ത് ഓട്ടോക്കാരൻ്റെ മൂക്കിനിട്ടൊരു ഒറ്റ കുത്തും ഒറ്റ ചവിട്ടും. ഓട്ടോക്കാരൻ തെറിച്ചു പോയി വീണു. അവിടെ കിടക്കടാ, നാനൂറ്റി അൻപത് രൂപ നിനക്ക് ഞാൻ പൈസയല്ല, നിന്റെ ഓട്ടോ തന്നെ പോകും.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല എൻ്റെ പിന്നാലെ വന്നേക്കരുത്. അയ്യോ എൻ്റെ ഓട്ടോ, എനിക്ക് പൈസ വേണ്ട, എൻ്റെ വണ്ടി തന്നിട്ട് പോ സാറേ എന്നും പറഞ്ഞ് അയാൾ ഒച്ചത്തിൽ നിലവിളിക്കുക. പക്ഷെ അതൊന്നും കേൾക്കാതെ ഗംഗ വണ്ടിയും കൊണ്ടുപോയി. ഈ സമയം ഓട്ടോക്കാരൻ നട റോട്ടിൽ നെഞ്ചത്തടിച്ച് കരയുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന ദീപയാണ്. ദീപയാണെങ്കിൽ പ്രകാശൻ ഇങ്ങനെ കൈ പിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുക. ഹാ, എന്നെ വിട് ദീപേ, വിട്, ഞാൻ ഒറ്റയ്ക്ക് നടത്താം. അതെ, എൻ്റെ വയറിനാ കുത്തുകിട്ടിരിക്കുന്നേ, കാലിനൊരു കുഴപ്പമില്ല, ദേ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നതൊക്കെ കാണിക്കുക. അത് കണ്ടതും ഹാ, എൻ്റെ പ്രകാശേട്ടാ വേണ്ട, ഇനി അങ്ങനെ നടന്ന് വല്ല മറ്റു കഴിഞ്ഞാൽ മക്കൾ എന്നെ കുറ്റം പറയും. അങ്ങനെ ആരും ഒന്നും പറയില്ല. എന്തായാലും ഞാൻ നടക്കുന്നത് നീ കണ്ടോ, എനിക്കെന്തായാലും ദേ നടക്കാൻ പറ്റൂന്നേ, ഞാൻ നടന്ന് കാണിച്ചു തരാം, ദേ കണ്ടോ. ഞാനിപ്പോ എന്ത് സന്തോഷമായിട്ടാ എന്ത് ഉഷാറായിട്ടാ നടക്കുന്നത് നോക്ക്. എൻ്റെ മോളുടെ കല്യാണേ എനിക്ക് മുന്നിൽ നിന്ന് നടത്തണം, അതിനു വേണ്ടിയാ ഞാൻ ഇത്രയും ഉഷാറോടെ നടക്കുന്നത്, എങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ അവിടെ നിന്ന് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നടക്കുക. ഷോ പ്രകാശേട്ടാ വേണ്ട, എവിടെയെങ്കിലും വീഴും. അങ്ങനെ വീഴത്തൊന്നുമില്ല, ഞാനേ ഇനി എൻ്റെ മോളുടെ കല്യാണം മുന്നിൽ നിന്ന് നടത്താനുള്ളതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ നടക്കുമ്പോൾ കല്യാണം വരിക. ആഹാ, സാഹസമൊക്കെ കാണിച്ചു തുടങ്ങിയോ? അതെ, ഇനി ഇങ്ങനെ നടന്ന് വീണ്ടും ഹോസ്പിറ്റലിൽ പോയി കിടക്കാനുള്ള തീരുമാനമാണോ? അല്ല മോളെ, ഞാനേ കാർത്തിക മോളുടെ കല്യാണം നടത്താനായിട്ടുള്ള തയ്യാറെടുപ്പില്ല. അച്ഛാ, ആ ഗംഗാപ്രസാദ് ജയില് ചാടി. അത് മാത്രമല്ല, ആ ഗംഗാപ്രസാദ് ഇപ്പോ ഹോസ്പിറ്റലിലാണ് കിടക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്നും അവൻ ഏത് നിമിഷവും ചാടാം. ലക്ഷ്മി അമ്മയ്ക്കും മറ്റും നല്ല പേടിയുണ്ട്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാരൊന്നും കല്യാണത്തിന് വേണ്ട എന്നാ പറഞ്ഞത്. കാരണം ഒരു ഒരു ചടങ്ങ് സമയത്താണല്ലോ അച്ഛന് കുത്ത് കിട്ടിയത്, അതും കിരണേട്ടന് കിട്ടേണ്ട കുത്ത്. അതുപോലെ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്നുള്ള പേടി ലക്ഷ്മി അമ്മയ്ക്കുണ്ട്. ഗംഗാപ്രസാദിനെ കൊല്ലണമെന്ന് ലക്ഷ്മി അമ്മ ഞങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തു. ആ, അങ്ങനെ ഭൂമിക്ക് ഭാരമായിട്ടിരിക്കുന്നവൻ ജീവിച്ചിരിക്കരുത് മോളെ. വിക്രമും അങ്ങനെയൊക്കെ തന്നെയാണെങ്കിൽ അവനെ അങ്ങ് കൊന്നു കളയണം, അത് തന്നെയായിരിക്കും നല്ലത്. വിക്രമും ഗംഗാപ്രസാദും രാഹുലും ഒക്കെ ഒരേ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നവരാ. അവരൊക്കെ അങ്ങ് ചത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാം. പക്ഷെ ഒരു മനുഷ്യരെയും കൊല്ലാനുള്ള അധികാരം ദൈവം നമുക്ക് തന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാനെന്ത് പറയാനാ മോളെ. പക്ഷേ കല്യാണം നന്നായിട്ട് നടത്തിയില്ലെങ്കിലും നിശ്ചയം നന്നായിട്ട് നടത്തണം. ഇപ്പം അവൻ ഹോസ്പിറ്റലിലായതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും അവന് പുറത്തിയാടാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു അവസരമാണ് നമ്മൾ മുതലെടുക്കേണ്ടത്. കാർത്തിക മോൾക്ക് കല്യാണത്തിനോട് എതിർപ്പൊന്നുമില്ലല്ലോ? ഏയ്, ഒരെതിർപ്പുമില്ല അച്ഛാ. കല്യാണം വേണ്ടാന്ന് ഒറ്റ വാശിയിൽ നിന്ന ആളാ കാർത്തിക ചേച്ചി. ഇപ്പൊ കല്യാണം കഴിക്കാൻ ധൃതിയായി. ആ ആ പയ്യനെ കാർത്തിക മോൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ലക്ഷ്മി ചേച്ചി വിളിച്ചപ്പോ പറഞ്ഞു. ആ, അത് പിന്നെ പറയണോ അമ്മേ, ദിലീപേട്ടൻ മിടുക്കനാ, ദിലീപേട്ടനെ ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് നല്ല ഏട്ടനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ സംസാരിക്കുക. എന്തായാലും ഈ കല്യാണം നടക്കട്ടെ മോളെ. ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നല്ല സന്തോഷമാവും. ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നതിന് തുല്യമാവും. എനിക്ക് സന്തോഷായി, ഒരുപാട് സന്തോഷായി. എല്ലാം കൊണ്ടും ഞാനിപ്പോൾ ഒരുപാട് സന്തോഷത്തിലാ.
അതുകൊണ്ടാ ഒറ്റയ്ക്ക് നടക്കാൻ ശ്രമിക്കുന്നത്. ക്ഷീണമെല്ലാം മാറ്റിവെച്ച് എൻ്റെ മക്കൾ മോളുടെ കല്യാണത്തിന് സന്തോഷമായിട്ട് ആ പന്തലിൽ വന്ന് എനിക്ക് നിൽക്കണം. ആ കാഴ്ച എനിക്ക് കൺകുളിർക്ക് കണ്ണ് നിറയെ കാണണം. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അതെ അച്ഛാ, അതൊക്കെ നടക്കും. പക്ഷേ ഒരാൾ മാത്രം ഭീഷണിയായി പുറത്ത് നിൽക്കുക. ആ ഭീഷണി നമ്മുടെ തലയ്ക്ക് മീതെ ഉണ്ടെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ആകെ ടെൻഷൻ അടിക്കുക. അത് കേട്ടതും നമ്മുടെ ഇതാണെങ്കിൽ ആകെ പ്രകാശനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിട്ട് ഒന്നും സംഭവിക്കില്ല മോളെ. എന്തായാലും ദേ കിരൺ മോന് സംഭവിക്കാനിരുന്നത് എന്നാൽ തീർന്നു പോയില്ലേ, അതുപോലെ ഇനി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഞാൻ തന്നെ രക്ഷിക്കും എൻ്റെ മക്കളെ. ഞാൻ ചെയ്ത പാപത്തിനുള്ള ഫലമായിട്ട് നിങ്ങളത് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം കല്യാണി അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അങ്ങനെ ഒന്നും സംഭവിക്കത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം ദീപ, അതെ ഇനി ഞാൻ പിടിച്ച് നടത്താം, വേണ്ട ദീപേ എന്നും പറഞ്ഞ് പ്രകാശൻ ഒറ്റയ്ക്ക് നടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മി അമ്മയെയും ഗുണ്ടകളെയുമാണ്. അവർ രണ്ടുപേരും ഹോസ്പിറ്റലിന്റെ വാതിക്കലെത്തി. അതെ, എന്തായാലും അവനെ അകത്ത് കയറി ഞാൻ കാണും. അങ്ങനെ കാണുമ്പോൾ നിങ്ങൾ അവനെ കുത്തി മലർത്തിക്കൊള്ളണം. പിന്നെ എനിക്കകത്ത് കയറാൻ പ്രത്യേകിച്ച് തെളിവൊന്നും വേണ്ട. ഞാൻ അവൻ്റെ അമ്മയാണെന്ന് പറഞ്ഞാൽ എനിക്കതിന് തടസ്സമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ദേ നമുക്കകത്തേക്ക് ചെല്ലാം. അങ്ങനെ അവർ വാതിക്കൽ ചെന്നതും, സാർ ഗംഗാപ്രസാദ് അകത്തില്ലേ? അതെ ഉണ്ട്. ആരാ നിങ്ങൾ? അത് പിന്നെ ഞാൻ അവൻ്റെ അമ്മയാ, രണ്ടാനമ്മ. എനിക്കൊന്ന് അവനെ കാണണം. അത് കേട്ടതും ആ ആ അത് പിന്നെ ദേ സാർ, ഇതാണ് ഞാനും അവനും കൂടെ നിൽക്കുന്ന ഫോട്ടോ. നോക്ക്, അവൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അവനെയും രണ്ടാനമ്മയെ പോലെയല്ല, സ്വന്തം അമ്മയെ പോലെയാ അവൻ എന്നെ സ്നേഹിച്ചിട്ടുള്ളത്. ഞാൻ അവനെയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഉം അപ്പം ഇവരൊക്കെ ആരാ? ഇവരിതൊക്കെ അവൻ്റെ വല്യച്ഛൻ്റെ മക്കളാ. ആ എന്നാ പിന്നെ കയറി കണ്ടോ, പെട്ടെന്ന് തന്നെ. ആ ശരി എന്നും പറഞ്ഞ് അവരകത്തേക്ക് പോവുക. അകത്തേക്ക് ചെന്നപ്പോൾ ഒരാൾ കമന്ന് കിടക്കുന്നു. മേഡം കമന്ന് കിടക്കുവാണല്ലോ മേഡം. കമന്നോ മലർന്നോ കിടക്കട്ടെ, അവനെ മലർത്തി കിടത്തി അവൻ്റെ പള്ളയ്ക്ക് കത്തി കുത്തിക്കേറ്റ്, ഇല്ലെങ്കിൽ വെടിവെക്കാം നമുക്ക് എന്നും പറയാം. അങ്ങനെ ഒരു ഗുണ്ട ഗംഗാപ്രസാദാണെന്നും പറഞ്ഞ് ഡോക്ടറെ മലർത്തി കിടത്തുക. എന്നിട്ട് അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച്, ആ നിക്ക് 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 നിക്ക്, ഇത് ഗംഗയല്ല, ഇത് ഗംഗയല്ല, ഗംഗയല്ലേ, അതെ ഇത് ഗംഗയല്ല എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും ഓടി പുറത്തേക്ക് ചെല്ലുക. സാർ ഗംഗ എവിടെ? അവനോ അകത്തുണ്ടല്ലോ, അവിടെ കിടക്കുന്നത് ഗംഗയല്ല. അപ്പോഴേക്കും പോലീസുകാരൻ ഓടിച്ചെന്നു. അയ്യോ ഇതിവിടുത്തെ ഡോക്ടറാണല്ലോ, അപ്പൊ പിന്നെ ഗംഗ എവിടെ? അയ്യോ ഗംഗ എവിടെ? അവൻ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ ഓടുക. ഈ സമയം ഗംഗാപ്രസാദ് രക്ഷപ്പെട്ടു കഴിഞ്ഞു. ഇനി ഇനി നമ്മൾ വളരെ ജാഗ്രതയോടുകൂടെ വേണം ഇരിക്കാൻ. അവനെ എവിടെ കണ്ടാലും വെടിവെച്ച് വീഴ്ത്തിക്കോ എന്നും ലക്ഷ്മിയമ്മ. അങ്ങനെ ലക്ഷ്മിയമ്മ പറഞ്ഞെങ്കിലും ലക്ഷ്മിയമ്മയുടെ ഉള്ളിൽ തീയായി. തൻ്റെ മോളുടെ അടുത്തേക്കായിരിക്കും അവൻ പോയിരിക്കുന്നതെന്നോർത്ത് ലക്ഷ്മിയമ്മയ്ക്ക് പേടിയായി. ലക്ഷ്മിയമ്മ പെട്ടെന്ന് തന്നെ കാറി കയറുക. ഈ സമയം ഗംഗാപ്രസാദിനെയാണ് കാണിക്കുന്നത്. ഓട്ടോറിക്ഷയിൽ വലിയ ആളെ പോലെ ഗംഗാപ്രസാദ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാൻ നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.